Hi friends, Dream gate motors ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 2019 മോഡൽ 20 രജിസ്ട്രേഷൻ വരുന്ന kiaseltos diesel വേരിയന്റിൽ HTE variant വരുന്ന ഒരു വാഹനമാണ്. ഇത് സിംഗിൾ ഓണർഷിപ്പിൽ 1,80,000 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്. ഈ വാഹനം നല്ല രീതിയിൽ ഓടിയിട്ടുണ്ട്. പക്ഷേ 1,80,000-ത്തിൽ ഫുള്ള് കമ്പനി സർവീസാണ്. കമ്പനി സർവീസ് പോളിസി അനുസരിച്ച് ഓരോ പീരിയോഡിക്കൽ സർവീസിൽ ഇന്നിന്ന കാര്യങ്ങൾ മാറ്റണമെന്ന് പറയുന്നത് എല്ലാം മാറിയിട്ടുണ്ട്. ഇഞ്ചക്ടർ അടക്കം, അതുപോലെ തന്നെ സസ്പെൻഷൻ അടക്കം എല്ലാ രീതിയിലുള്ള കളും മാറിയിരിക്കുന്ന എല്ലാ 10,000-ത്തിലും കമ്പനിയിൽ സർവീസുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിന്റെ എൻജിൻ സൗണ്ട് കേട്ടാൽ നമുക്ക് ഒരു 20,000-മോ 50,000-മോ ഓടിയ ഒരു വാഹനത്തിന്റെ സൗണ്ട് പോലെയാണ് നമ്മൾ ഓടിക്കുമ്പോൾ അടക്കം ഫീൽ ചെയ്യുന്നത്. നമുക്ക് ഈ വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു സൗണ്ട് കൂടി നമുക്ക് കേൾപ്പിച്ചു തരാം, എന്നാലേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ വാഹനം സ്റ്റാർട്ടിങ്ങിലാണ്. ഒരു ഡീസൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന്റെ സൗണ്ടുകൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. വളരെ സ്മൂത്ത് എഞ്ചിനാണ്. ഒരു പെട്രോൾ വാഹനമാണെന്ന് പറയുള്ളൂ. അത്ര രീതി അത്രയ്ക്കും എഞ്ചിൻ സൈലന്റ് ആണ്. ഇത്ര കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാലും വാഹനം അത്ര സൈലന്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അത്രയ്ക്കും നല്ല രീതിയിൽ കസ്റ്റമർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തെ നമുക്ക് അടുത്ത് പരിചയപ്പെടാം. പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വന്നാൽ അത്യാവശ്യം ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ ഉണ്ടെന്നല്ലാതെ വേറെ മേജർ ആയിട്ടുള്ള സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ ടയറുകളാണെങ്കിലും ഏകദേശം ഒരു 80%, 75, 80% ടയറുകൾ വരുന്നുണ്ട്. സാധാ ഡ്രം ടയറാണ് വരുന്നത്, അലോയ് വീലല്ല വരുന്നത്. HT variant ആയതുകൊണ്ട് തന്നെ. സൈഡ് പ്രൊഫൈലിലേക്ക് വന്നു കഴിഞ്ഞാലും സൈഡിലും ചെറിയ ചെറിയ കുട്ടികൾ വരച്ചതുപോലെയുള്ള പാടുകളുണ്ട്. അതുപോലെ തന്നെ ബാക്കിലേക്ക് വന്നാൽ ബാക്ക് ടയറും 80-90 ശതമാനത്തോളം ടയറുകളുണ്ട്. യാതൊരുവിധ ഡെന്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ പെയിന്റ് കറപ്ഷനെ ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ബാക്കിലേക്ക് വന്നാലും ബാക്ക് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. BS6 വരുന്ന ഒരു വാഹനം കൂടിയാണിത്. അതിന്റെ ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബാക്കിലേക്ക് വന്നാൽ അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് കിട്ടുന്ന ഒരു വാഹനമാണ്. ഇത്രയും രീതിയിൽ ഒരാൾക്ക് സുഖമായിട്ട് ഇതിന്റെ അകത്ത് കിടന്ന് സഞ്ചരിക്കാവുന്ന ഒരു വാഹനം കൂടി. അത്രയും ബൂട്ട് സ്പേസ് ഉള്ള ഒരു വാഹനമാണ് ഈ kiaseltos. അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാലും, ഈ സൈഡിൽ വന്നു കഴിഞ്ഞാലും യാതൊരുവിധ ഡെന്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി ഒന്ന് ചെറിയ രീതിയിൽ ഒരു ടച്ച് ആൻഡ് പോളിഷ് നടത്തിയാൽ നല്ല വൃത്തിയായിട്ടുള്ള വണ്ടിയായിരിക്കും. ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്റീരിയർ ആണെങ്കിലും നല്ല രീതിയിലുള്ള 1,80,000 കിലോമീറ്റർ ഓടിയ ഒരു വാഹനത്തിന്റെതായ ഫീലിംഗ് നമുക്ക് ഇന്റീരിയറിൽ കിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഈ നമ്മുടെ സ്റ്റിയറിംഗ് വീലുകളൊക്കെ തന്നെ ആയാലും 1,80,000 കിലോമീറ്റർ ഓടിയ സ്റ്റിയറിംഗ് വീലുകൾ വളരെയധികം മുഷിഞ്ഞായിരിക്കും സാധാരണ ഇരിക്കാറ്. ഇനി ഇന്റീരിയറൊക്കെ അത്യാവശ്യം നീറ്റാണ്. അതുപോലെ തന്നെ ടോപ്പ് റൂഫായി കഴിഞ്ഞാലും കാര്യങ്ങളായി കഴിഞ്ഞാലും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് വന്നു കഴിഞ്ഞാലും ബാക്കിലും അത്യാവശ്യം നല്ല നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള സീറ്റുകളും കാര്യങ്ങളൊക്കെ തന്നെയാണുള്ളത്. നമ്മളൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇതിന്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്. കസ്റ്റമറുടെ വീട്ടിൽ നിന്ന് തേങ്ങ വീണതാണ്. അപ്പൊ അതിന്റെ കറക്റ്റ് സർവീസ് ഹിസ്റ്ററി കിയയിൽ തന്നെ സർവീസ് സെന്ററിൽ നിന്ന് മാറിയ ഗ്ലാസ്സാണ്. അതിന്റെ സർവീസ് ഹിസ്റ്ററി നമുക്ക് ഷോറൂമിൽ നിന്ന് എടുത്ത് നൽകാവുന്നതാണ്. വാഹനത്തിന് 2019-20 മോഡൽ വരുന്ന ഈ വാഹനത്തിന് diesel variant 6 speed gear ബോക്സിൽ വരുന്ന മാനുവൽ വരുന്ന ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത്
7.5 ലക്ഷം രൂപയാണ്.
നമ്മുടെ ഷോറൂം വരുന്നത് എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ പ്രൈവറ്റ് റൂട്ടിൽ ജാമിയ ഹസനിയ പബ്ലിക് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ചെമ്പറക്കി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോറൂം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വിളിക്കാം. നമ്മുടെ വീഡിയോയുമായിട്ട് വരുന്നത് വരെ സ്റ്റേ ട്യൂൺ.